ആരാധകർക്ക് ആഗ്രഹമുണ്ടായിട്ട് ഒരു കാര്യവുമില്ല, കളിക്കുന്ന ടീമിന് ആ ബോധമുണ്ടാവണം. ക്ലോപാശാൻ ഈ സീസണിന്റെ അവസാനത്തിൽ ലിവർപൂൾ വിടുകയാണ്. ഇത്തവണത്തെ ഇ പി എൽ കിരീടം സ്വന്തമാക്കാനുള്ള അവസരം മുന്നിലുണ്ടായിട്ടുള്ള ടീമാണ് ലിവർപൂള്. വലിയ വലിയ ടീമുകൾക്കെതിരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച് ഇന്ന് സ്വന്തം മൈതാനത്ത് ക്രിസ്റ്റൽ പാലസിനോട് ഒന്നേ പൂജ്യത്തിന് പരാജയപ്പെട്ട് സിറ്റിക്ക് പിന്നിൽ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. ഇനി പോട്ടെ, ഇത്തവണത്തെ കിരീടം ലിവർപൂൾ സ്വന്തമാക്കിയിട്ടില്ലെങ്കിൽ ആഴ്സണലെങ്കിലും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആരാധകരുണ്ടാകാം. പക്ഷെ ഒരു കാര്യവുമില്ല. ഇന്ന് എമിറേറ്റ്സ് സ്റ്റേഡിയത്തിൽ വെച്ച്, അതായത് ആഴ്സണലിന്റെ സ്റ്റേഡിയത്തിൽ വെച്ച് ആസ്റ്റൺ വില്ല രണ്ടേ പൂജ്യത്തിന് ആഴ്സണലിനെ പരാജയപ്പെടുത്തി. ലിവർപൂളും പരാജയപ്പെട്ടു, ആഴ്സണലും പരാജയപ്പെട്ടു. രണ്ടുപേരും ഹോം ഗ്രൗണ്ടിലാണ് പരാജയപ്പെട്ടിട്ടുള്ളത്. ഇതോടെ മൂന്ന് ടീമുകളും മുപ്പത്തിരണ്ട് മത്സരങ്ങൾ കളിച്ചു. എഴുപത്തിമൂന്ന് പോയിന്റുമായി സിറ്റി ഒന്നാം സ്ഥാനത്ത്, എഴുപത്തിയൊന്ന് പോയിന്റുള്ള ആഴ്സണലും ലിവർപൂളുമാണ് രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ. ഇനി ആകെ ആറ് മത്സരം മാത്രമാണ് ബാക്കിയുള്ളത്. പെപ് ഗാർഡിയോളയുടെ സിറ്റി അല്ലേ, ഉറപ്പായിട്ടും ഇത്തവണത്തെ കിരീടം സിറ്റി സ്വന്തമാക്കാനാണ് സാധ്യത. ഇനി പെപ്പ് ഒരു മത്സരം തോൽക്കാനുള്ള സാധ്യതയൊന്നുമില്ല. കാരണം കിരീടം ആഴ്സണലും ലിവർപൂളും കയ്യിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് സിറ്റിയുടെ മത്സരങ്ങൾ വിജയിച്ചാൽ മാത്രം മതി. ഏതായാലും പടിക്കൽ കൊണ്ട് കലമുടച്ചിട്ടുണ്ട് ആഴ്സണലും ലിവർപൂളും. അപ്പൊ നിങ്ങൾ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ഏത് ടീമിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്? നിങ്ങളുടെ ഒപ്പീനിയൻ കമന്റിൽ അറിയിക്കുക. അതോടൊപ്പം തന്നെ ഇന്നലെ നടന്നിട്ടുള്ള Arsenal versus Aston Villa, Liverpool versus Crystal Palace ടീമുകളുടെ മത്സരത്തെ കുറിച്ചിട്ടുള്ള ഒപ്പീനിയനും നിങ്ങൾ കമന്റിൽ അറിയിക്കാൻ ശ്രമിക്കുക.